ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു പ്രോട്ടീൻ ഹെയർ പാക്കാണ് കേട്ടോ. മുടിക്ക് ഉള്ളു കൂട്ടാനും മുടിക്ക് നല്ല കട്ടി തോന്നിക്കാനും ഉള്ളു കുറവുള്ള മുടിയാണെങ്കിൽ ഒരു ഫംഗ്ഷനൊക്കെ പോകുന്നതിന് മുന്നേ ആയിട്ട് മുടിക്ക് നല്ല ഉള്ളു തോന്നിക്കാനൊക്കെ ഈ ഒരു ഹെയർ പാക്ക് സഹായിക്കും. പിന്നെ ചുരുണ്ട മുടിയുള്ളവർക്ക് അത് നിവർത്തിയെടുക്കാനൊക്കെ സഹായിക്കുന്ന ഒരു പ്രോട്ടീൻ ഹെയർ പാക്കാണിത്. രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക് ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കാൻ. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ തേങ്ങാപ്പാൽ വേണം. അതിന് ഞാനിവിടെ കുറച്ച് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. തേങ്ങ നല്ല പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടുതലുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പുതിയ മുടികൾ വളർന്നു വരാൻ ഏറ്റവും നന്നായിട്ട് സഹായിക്കും. നിങ്ങൾക്ക് മുടിയൊക്കെ കൊഴിഞ്ഞു പോയി പുതിയ മുടികൾ വളരുന്നില്ല, അല്ലെങ്കിൽ ജന്മനാ മുടിക്ക് ഉള്ളു കുറവാണെന്നൊക്കെ പരാതി ഉണ്ടെങ്കിൽ അതിന് പരിഹാരമായിട്ട് നിങ്ങൾ തേങ്ങാപ്പാൽ യൂസ് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ മുടി നന്നായിട്ട് കണ്ടീഷൻ ചെയ്ത് വെക്കാനും മുടിയുടെ ഡ്രൈനെസ് മാറ്റാനും മുടി വളർച്ച കൂട്ടാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് തേങ്ങാപ്പാൽ. അപ്പം ഞാൻ തേങ്ങ നന്നായിട്ട് വെള്ളം ചേർത്ത് അരച്ച് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്താണെന്ന് നോക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നവരാരിയാണ് കേട്ടോ. ഇതിൽ ഈ ഒരു ഹെയർ പാക്കിൽ നവരാരി എടുത്തെങ്കിൽ മാത്രമേ നല്ല റിസൾട്ട് കിട്ടുള്ളൂ. കാരണം നവരാരി നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ ഏറ്റവും നന്നായിട്ട് സഹായിക്കും. സാധാരണ ചോറ് പോലെ ഒന്നുമല്ല, നവരാരിക്ക് കുറച്ചും കൂടെ കൂടുതൽ ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ വേഗത്തിൽ കുറയ്ക്കാനും മുടിക്ക് നല്ല ullu vekkan ഇത് സഹായിക്കും. അപ്പോൾ ഞാൻ നവരാരി നന്നായിട്ട് വേവിച്ച് അതിന് കഞ്ഞിവെള്ളം മാറ്റി തേങ്ങാപ്പാലിലേക്ക് ചേർത്ത് കൊടുത്തതാണ്. ഇനി ഇത് പെട്ടെന്ന് നമുക്ക് അരച്ചെടുക്കരുത്. ഒരു മണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം വേണം അരച്ചെടുക്കാൻ. പിന്നെ നവരാരി നമ്മുടെ mudi kozhichil maran വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ, മുടിയിൽ നര വരുന്ന പ്രശ്നം ഉണ്ടാവില്ല. അകാല നരയൊക്കെ മാറാൻ ഏറ്റവും നല്ലതാണ്. മുടിക്ക് നല്ല തിളക്കം ഉണ്ടാകാനും മുടി നല്ല സ്മൂത്ത് ആവാനും ullu വെക്കാനൊക്കെ സഹായിക്കും. അപ്പോൾ ഞാനിത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പ്രോട്ടീൻ ഹെയർ പാക്ക് ഇവിടെ റെഡിയായി. ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ ഒരു ഹെയർ പാക്കിന്. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് അഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. പ്രായഭേദമന്യേ ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. ലേഡീസിനും ജെൻസിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാക്കാണ്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. കുളിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ ആയിട്ട് നമുക്കിത് തലയോട്ടിയിലും മുടിയിലും ഒക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കാം. ചുരുണ്ട മുടിയൊക്കെ നിവർന്ന് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ മുടിയൊന്ന് ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് തേച്ച് കൊടുക്കണം കേട്ടോ. ഓരോ സെക്ഷനായി എടുത്ത് ചെറുതായിട്ടൊന്ന് വലിച്ചു പിടിച്ച് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ മുടി സ്ട്രെയിറ്റ് ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ പാർട്ടീഷൻ ചെയ്ത് നിങ്ങളുടെ സ്കാൽപ്പിലും മുടിയിലും ഒക്കെ നന്നായിട്ട് തേച്ചതിന് ശേഷം അരമണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിന് ശേഷം വാഷ് ചെയ്യാം. കൂടിപ്പോയാൽ നമുക്കൊരു മുക്കാൽ മണിക്കൂർ വരെയൊക്കെ വെക്കാൻ പറ്റും. പിന്നെ കുറേ സമയം ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ ചോറല്ലേ, അപ്പോൾ ഒട്ടി പിടിച്ചിരിക്കും, കഴുകി കളയാൻ നല്ല ബുദ്ധിമുട്ടാവും.
അപ്പോൾ ഒരു അരമണിക്കൂർ വെച്ചിട്ട് നമുക്കിത് നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം കേട്ടോ. പിന്നെ ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ യൂസ് ചെയ്യാം. ഇപ്പോൾ ഒരാഴ്ചയിൽ തന്നെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു മൂന്നാല് ദിവസമൊക്കെ ഗ്യാപ്പ് ഇട്ടിട്ട് രണ്ട് ദിവസമായിട്ട് നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഏറ്റവും നല്ലതാണ് അങ്ങനെ ചെയ്യുന്നത്. പെട്ടെന്നൊരു റിസൾട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ യൂസ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യുന്നത്. മുടി വളരാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള നല്ലൊരു പ്രോട്ടീൻ ഹെയർ പാക്കാണിത്. വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ചെയ്ത് നോക്കാനും എളുപ്പമായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.